ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കൊടുത്ത വളം എന്താണെന്ന് അറിയാലോ, ശീമക്കൊന്നൻ്റെ ഇലയാണ്. അതന്നെ 2-3 പ്രാവശ്യമായിട്ട് ഒരാഴ്ചൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരു 15 ദിവസത്തിൻ്റെ ഉള്ളിലോ ഞാൻ കൊടുക്കാൻ പറഞ്ഞിരുന്നു. കൊടുത്തിട്ടുണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ നമ്മളെ പ്ലാന്റിന് 3 പ്രാവശ്യം കൊടുത്തു. വീഡിയോ ഇട്ടന്നൊരു പ്രാവശ്യം കൊടുത്തു, അത് കൂടാതെ പിന്നെ 2 പ്രാവശ്യം ശീമക്കൊന്നൻ്റെ ഇല അരച്ചിട്ട് തന്നെ കൊടുത്തു കേട്ടോ. ബാക്കി നമ്മൾ ആ ബക്കറ്റിലിട്ട് വെക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ പ്ലാന്റൊക്കെ കൊടുത്തതിൻ്റെ ശേഷം തന്നെ നല്ലോണം റൂട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കിക്കീസുകളും നല്ല വണ്ണത്തിൽ തന്നെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ചട്ടിയിലും പുതിയ പുതിയ തൈകൾ വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. വന്നിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ഇങ്ങനെ മുള പൊട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. പൂക്കളും ഉണ്ട് അത്യാവശ്യം പ്ലാന്റുകളൊക്കെ തന്നെ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഒരു ശീമക്കൊന്നൻ്റെ ഇല ഈ ഒരു സമയത്ത് കൊടുത്തത് കൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല പച്ചപ്പോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പറയുമല്ലോ നല്ല വളർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ ആപ്പിളിൻ്റെ കളറായിരിക്കും ഇല എന്നൊക്കെ. പാകത്തൊരു വെയിലും വെള്ളവും വളവും ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ നല്ല ഒരു എന്താ പറയുക ഗ്രോത്തോട് കൂടി തന്നെയാണ് പ്ലാന്റുകളൊക്കെ നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം കുറച്ചൊക്കെ മൊട്ടുകളും ഉണ്ട്, പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ട്, എല്ലാത്തിലും ഉണ്ട് കേട്ടോ. അതിലെ മൊട്ട് ഇനിയും കുറേ വിരിയാനും ഉണ്ട്. അപ്പോൾ പ്ലാന്റൊക്കെ കുറച്ചൊക്കെ ഒരു ഹെൽത്തിയൊക്കെ ആയിട്ട് ഉഷാറായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്ത വളം ശീമക്കൊന്നൻ്റെ ഇലയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെയാണ്, നല്ലോണം മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രാവശ്യം എന്താ കൊടുക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മളെ പ്ലാന്റുകളും പിന്നെ ഇപ്പോൾ ഉള്ള കുറച്ച് പൂക്കളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടേ. പ്ലാന്റൊക്കെ നല്ലോണം വളർച്ച വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റുമ്മലും പൂവുണ്ട്. ഇപ്പോൾ പ്ലാന്റൊക്കെ കുറേ എന്താ പറയുക കൊമ്പും ഇതൊക്കെ വന്നിട്ട് നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചില പ്ലാന്റേ ഉള്ളൂ, ചില പ്ലാന്റൊന്നുമില്ല. ഇനി നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ ഇതിൽ ചകിരി വെച്ച് നമ്മൾ പോട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചകിരിയൊക്കെ തൊണ്ടൊക്കെ ചീഞ്ഞ് പൊടി പൊടിയായിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ അതൊക്കെ മാറ്റി ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു പണി വരില്ല. നമ്മളപ്പോൾ വലിയ പ്ലാന്റൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ എന്താ പറയുക പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ട് ചകിരിയൊക്കെ എടുത്തിടാതെയാണല്ലോ നമ്മൾ പോട്ട് ചെയ്യൽ. ചകിരി എടുത്തിട്ട് പോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നൊരു മഴക്കാലം വരുമ്പോൾ ഒരു 2 വർഷമൊന്നും കഴിയുമ്പോൾ നമുക്കത് മാറ്റി റീപോട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. മൊത്തത്തിൽ എല്ലാതും കളഞ്ഞ് നല്ലോണം ഇളകാതെ വെറും കരിയിൽ മാത്രം പോട്ട് ചെയ്യുകയാണെങ്കിൽ പ്ലാന്റ് പിന്നെ നമുക്ക് എടുത്തു മാറ്റേണ്ട ആവശ്യമേ വരില്ല, റീപോട്ട് ചെയ്യേണ്ട ആവശ്യം. ചട്ടി നിറയുമ്പോഴൊക്കെ ഒന്ന് റീപോട്ട് ചെയ്താൽ മതി കേട്ടോ.
മണ്ണിൻ്റെ ചട്ടിയിൽ വെച്ചതിനൊക്കെ ഒന്നും കൂടി അധികം ഗ്രോത്ത് ഉണ്ടോയെന്നൊരു സംശയം കേട്ടോ. കാരണം എന്താ വെച്ചാൽ മണ്ണിൻ്റെ ചട്ടിയിൽ നമ്മൾ പോട്ട് ചെയ്തപ്പോൾ അടിയിലൊക്കെ ഞാൻ മെറ്റലിട്ടിട്ട് പിന്നെ പോട്ട് ചെയ്ത് കണ്ടാണ് മുകളിൽ കരി ഇട്ടേക്കണേ. അപ്പോൾ നമ്മൾ ഈ ഫെർട്ടിലൈസറൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചീമക്കൊന്നൻ്റെ എന്താണ് വളമൊക്കെ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ തങ്ങി നിൽക്കുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ടായിരിക്കും ഈ മണ്ണിൻ്റെ ചട്ടിയിൽ പോട്ട് ചെയ്തതിലൊക്കെ ഒന്നും കൂടി നല്ല ഗ്രോത്തായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. പ്ലാന്റുകളൊക്കെ പുതിയ റൂട്ടൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു പൂവ്, റോസ് പൂവ് പോലെ. വിരിയുമ്പോൾ അങ്ങനെ തോന്നൂല, പക്ഷെ ഇങ്ങനെ മുട്ടായിട്ട് തന്നെ കുറേ ദിവസം നിൽക്കുന്നുണ്ട് ഇങ്ങനെ. ഇനി വിരിഞ്ഞത് ഇതാണ് കേട്ടോ, ഇതാണ് ആ പൂവ്. ഇത് നമുക്കെന്താ പറയുക, ഈ ഓർക്കിഡിൻ്റെ പൂവെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വളർത്തണ്ടെന്ന് വിചാരിച്ചാലും ഈ പൂവിനെ കാണുമ്പോൾ നമുക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നും. ഞാനന്ന് ഈ ബക്കറ്റിലാണ് ഒരുപാട് ശീമക്കൊന്നൻ്റെ ഇല ഇട്ട് വെച്ചത്. അപ്പോൾ അതിന്ന് ശീമക്കൊന്നൻ്റെ വളം ഊറി വന്നതാണത് കേട്ടോ. കാരണം ഈ ഒരു ബയോബിന്നിൽ പിന്നെ വെള്ളം അങ്ങനെ നിൽക്കണില്ല, അതിൻ്റെ പൈപ്പിനെന്തോ ലീക്കുണ്ട്. അപ്പോൾ ഞാൻ ആ ബക്കറ്റ് വെച്ച് കൊടുക്കലാണ്. ഇന്ന് കൊടുക്കുന്ന വളം ഇതാണ്. കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ അതിൽ, അതുകൊണ്ടാണ്. അല്ലാതെ ശീമക്കൊന്നൻ്റെ ഇല മാത്രം ഇട്ടാലും ഇങ്ങനെ നീരാവിയായി വരില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം അന്നന്ന് വെക്കുന്ന വെള്ളം കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരുന്നത്. ഈ ബക്കറ്റ് ഇനി ഇങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ. ആ പൈപ്പിൽ നിന്ന് നമ്മളത് തിരിച്ചു കൊടുത്തിട്ടും കാര്യമില്ല, ഇന്ന് വെള്ളമില്ല. ഉള്ള വെള്ളം അങ്ങനെ ഊറി ഊറി പൈപ്പിക്ക് വരികയാണ്, ഈ ബക്കറ്റിക്ക് വരികയാണ്. അപ്പോൾ ആ വെള്ളമാണ് ഇപ്പോൾ ഒരാഴ്ച ആയില്ലേ നമ്മളത് ഇട്ടിട്ട്, ആ വെള്ളമാണ് ഇപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ വളമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു 2 സ്പൂണ് 3 സ്പൂണ് മഞ്ഞൾപ്പൊടി എടുക്കുക. അതുപോലെ ഒരു വലിയൊരു തുടം വെളുത്തുള്ളി എടുക്കുക. ഇതൊന്ന് മിക്സിയിൽ അരച്ചിട്ട് ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കൊടുത്തോളൂ കേട്ടോ. ഈ കാലാവസ്ഥയിൽ നല്ലതാണ് കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല. എൻ്റെ അടുത്ത് അതില്ല. എൻ്റെ പ്ലാന്റ് കഞ്ഞിക്കൂർക്കലൊക്കെ നിറയെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ പോയതാണ്. അപ്പോൾ ഞാനൊരു തലപ്പ് വീണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വളരുമല്ലോ അത്. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് നമ്മൾ ആ ശീമക്കൊന്നൻ്റെ ഇലൻ്റെ ഒരു ഇത് വന്നിരുന്നല്ലോ, സ്ലറി ഇങ്ങനെ കുറേശ്ശെ വന്നിരുന്നല്ലോ, അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള മുകളിലിരിക്കുന്ന പ്ലാന്റിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മണ്ണും ചട്ടിയിൽ നിലത്തിരിക്കുന്ന പ്ലാന്റിനൊക്കെ ഒന്ന് ഒഴിച്ചും കൊടുത്താൽ പ്ലാന്റ് ഒന്ന് ഉഷാറാവുകയെ. എന്തെങ്കിലും കീടങ്ങളോ പൂപ്പലോ ഫംഗലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നാണ് പോകും. അതിനാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൊടുക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൻറ്റി ഫംഗലാണ്. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ പോകും. അതുപോലെ എന്തെങ്കിലും പ്രാണികൾ ഒക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രാണികളും ഒക്കെ പോകും കേട്ടോ. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളമാണ് എടുക്കുന്നത്. പിന്നെ ആ ശീമക്കൊന്നൻ്റെ സ്ലറിയും കൂടി അതിൽ ചേർത്തിട്ടുണ്ട്.
കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല ഉള്ളവർ അതന്നെ ഒന്ന് അരച്ച് ചേർത്തോളൂ കേട്ടോ. നല്ലോണം ഒരു ബക്കറ്റ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ച് കാണ്ട് നമ്മൾ സ്പ്രേയറിലാക്കിയിട്ട് എല്ലാ പ്ലാന്റിനും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ സ്പ്രേയറൊക്കെ കേടുവന്നു അപ്പോൾ ചെറിയ സ്പ്രേയറേ ഉള്ളൂ. അപ്പോൾ ചെറിയ സ്പ്രേയർ കൊണ്ടാണ് ഇപ്പോൾ അത് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ മഞ്ഞളും വെളുത്തുള്ളിയും കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ശീമക്കൊന്നൻ്റെ ഇലയാണ് കൊടുത്തത്. മഴക്കാലമായിരുന്നു. ഇനി എന്തെങ്കിലും ചട്ടിയിലോ എന്തിലേലൊക്കെ ഒരു ഫംഗലോ അങ്ങനെ പൂപ്പലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ, ഇല ചീച്ചിലോ ഒക്കെ വരികയാണെങ്കിൽ ഈ ഒരു മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൊടുത്ത ഈ ഇതുണ്ടല്ലോ, ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റൊക്കെ ഒന്ന് പിന്നെ ആ പൂപ്പലും ഫംഗലും ഒക്കെ ഒന്നാണ് പോയിക്കോളും. നല്ല ഉഷാറായിട്ട് നിൽക്കും ചെയ്തോളൂ കേട്ടോ. പിന്നെ വല്ല കീടങ്ങളൊക്കെ ഇലേൻ്റെ അടിയിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പോവാനൊക്കെ നല്ലതാണ്. റൂട്ട് നന്നായിട്ട് വരും, പ്ലാന്റ് നന്നായിട്ട് വളരും. എന്തെങ്കിലും കേടുണ്ടെന്നുണ്ടെങ്കിൽ പോകും. അതിനാണ് ഇപ്പോൾ ഞാൻ ഈ ശീമക്കൊന്നൻ്റെ ഇല 2-3 പ്രാവശ്യം കൊടുത്തതിന് ശേഷം ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.